സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും റോഡിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നത് യാത്രക്കാർക്കും വ്യാപാരികൾക്കും ദുരിതമായി മാറുന്നു. ചാലക്കുടി സൗത്ത് ജംഗ്ഷനിൽ നഗരസഭ ബസ് സ്റ്റാൻഡിന് സമീപത്തെ സ്ഥാപനത്തിൽ നിന്നാണ് സെപ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ റോഡിലേക്ക് ഒഴുക്കിവിടുന്നതായാണ് പരാതി.
സമീപത്തെ ഓട്ടോ സ്റ്റാൻഡിലെ തൊഴിലാളികൾക്കും മലിനജലത്തിൽ നിന്നുള്ള ദുർഗന്ധം ദുരിതമാവുകയാണ്. ബസ് സ്റ്റാൻഡ് പരിസരത്ത് മലിനജലം കെട്ടിക്കിടക്കുകയാണ്. വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുമ്പോൾ മലിനജലം കാൽനടയാത്രക്കാരുടെ ദേഹത്തേക്ക് തെറിച്ചു വീഴുന്നുണ്ട്. അസഹനീയമായ ദുർഗന്ധത്തെ തുടർന്ന് പ്രദേശത്ത് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇതു സംബന്ധിച്ച് എംഎൽഎ, നഗരസഭാ ചെയർമാൻ എന്നിവരോട് നേരിട്ട് പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായില്ലെന്നും പറയുന്നു. മാസങ്ങളായി ഇവിടെ മലിനജലം ഒഴുകി തുടങ്ങിയിട്ട്. നഗരസഭയും ദേശീയപാത അധികൃതരും പരസ്പരം പഴിചാരുന്നതല്ലാതെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുന്നില്ലെന്നാണ് ആരോപണം. മലിനജലത്തിന്റെ ഉറവിടം നഗരസഭാ പരിധിയിലും ഒഴുകി വരുന്നത് ദേശീയപാതയുടെ സർവീസ് റോഡിലൂടെയാണ്. ഡെങ്കിപ്പനി അടക്കമുള്ള പകർച്ചവ്യാധികൾ ചാലക്കുടിയിൽ വ്യാപകമാകുമ്പോഴും സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും മലിനജലം ഒഴുക്കിവിടുന്നത് തടയാൻ നഗരസഭ തയ്യാറാകുന്നില്ലെന്നാണ് ആരോപണം. MEDIA TIME, Chalakudy.